بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. عن أنس بن مالك رضي الله عنه قال: سمعت النبي صلى الله عليه وسلم يقول: إن الله قال: إذا ابتليت عبدي بحبيبتيه فصبر عوضته منهما الجنة. സഹബിവരനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കപ്പെടുന്ന ഹദീസ്. അള്ളാഹു പറഞ്ഞതായിട്ട് വിശ്വാസ പ്രകാരം പറഞ്ഞു, എൻ്റെ അടിമയെ അവൻ്റെ പ്രിയപ്പെട്ട രണ്ട് കണ്ണുകളെ ഞാൻ പരീക്ഷിച്ചാൽ, അതായത് അവൻ്റെ കാഴ്ച ഇല്ലാതാക്കിയാൽ, എന്നിട്ട് അവനതിൽ ക്ഷമ കൈക്കൊള്ളുകയും ചെയ്യുകയാണെങ്കിൽ അതിന് പകരമായിട്ട് ഞാൻ അവന് സ്വർഗം നൽകുന്നതാണ്. മറ്റൊരു റിവായത്തിൽ ഇങ്ങനെ വന്നിട്ടുണ്ട്, ഇതാ ഇതാ അഖദ്തു കരീമത്തൈ അബ്ദി ഫിദ്ദുന്യ ലം യകുൻ ലഹു ജസാഉൻ ഇൻദി ഇലൽ ജന്ന. ദുനിയാവിൽ എൻ്റെ അടിമയുടെ ആദരണീയമായ. മറ്റൊരു ഹദീസിൽ ഇങ്ങനെ വന്നിട്ടുണ്ട്, ഇതാ അഖദ്തു കരീമത്തൈ അബ്ദി ഫിദ്ദുനിയ ലം യകുൻ ലഹു ജസാഉൻ ഇൻദി ഇല്ലൽ ജന്ന. ദുനിയാവിൽ എൻ്റെ അടിമയുടെ ആദരണീയമായ രണ്ട് കണ്ണുകളെ നാം എടുക്കുകയാണെങ്കിൽ അതിന് പ്രതിഫലമായിട്ട് എൻ്റെ അടുത്ത് സ്വർഗമല്ലാതെ മറ്റൊന്നും തന്നെ ഇല്ല. ഈ രണ്ട് ഹദീസുകളിൽ കണ്ണുകളെ വിശേഷിപ്പിച്ചത് ഹബീബ, കരീമ എന്നീ വാക്കുകളിലാണ്. ഏറ്റവും പ്രിയപ്പെട്ടതും ആദരണീയമായതും എന്ന അർത്ഥത്തിൽ, അതായത് ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് പിന്നെ അവയവങ്ങളാണല്ലോ കണ്ണുകൾ. നമ്മുടെ ശരീരത്തിലെ ഏറ്റവും സെൻസിറ്റീവായ അവയവങ്ങളിലൊന്നാണ് കണ്ണ്. അന്തരീക്ഷ മലിനീകരണവും ഭക്ഷണരീതിയും ജോലിയുടെ സ്വഭാവവുമൊക്കെ വലിയ അളവിൽ കണ്ണിൻ്റെ ആരോഗ്യത്തെ ബാധിക്കുന്നുണ്ട്. ആരോഗ്യ വിദഗ്ധർ പറയുന്നത് വർഷത്തിലൊരിക്കൽ കണ്ണ് വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്നാണ്. ഒരു ഐ സ്പെഷ്യലിസ്റ്റിന് നേത്ര പരിശോധനയിലൂടെ കണ്ണിൻ്റെ അവസ്ഥ പിന്നെ ശരിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പം ഞരമ്പിൻ്റെ തകരാറുകൾ കൃത്യമായി കണ്ടുപിടിക്കാൻ പറ്റിയ പല മാർഗങ്ങളും നൂതനമായ പല ഉപകരണങ്ങളും അതിനുവേണ്ടി ഉപയോഗിക്കുന്നുമുണ്ട്. കണ്ണിൻ്റെ ആരോഗ്യവും മതിയായ കാഴ്ചശക്തിയും നിലനിർത്താൻ വിറ്റാമിൻ എ അടങ്ങിയ ഭക്ഷണം വളരെ പ്രധാനമാണ്. കാരറ്റ്, ഇലക്കറികൾ, പഴവർഗ്ഗങ്ങൾ എന്നിവ നിത്യേന ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടതുണ്ട്. അതുപോലെ തന്നെ ചെറു മത്സ്യങ്ങളും വളരെ ഉത്തമമാണ്. വേനൽക്കാലത്ത് സൂര്യരശ്മികളിൽ നിന്ന് കണ്ണിനെ സംരക്ഷിക്കാൻ സൺഗ്ലാസ് ഉപയോഗിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ കമ്പ്യൂട്ടറും മൊബൈൽ ഫോണും തുടർച്ചയായിട്ട് ഉപയോഗിക്കുന്നവർ ഇരുപത് മിനിറ്റ് ഇടവിട്ട് കണ്ണിന് വിശ്രമം നൽകേണ്ടതുണ്ട്. ഇരുപത് സെക്കൻഡ് നേരം ഇരുപതടി ദൂരത്തേക്ക് നോക്കുന്നത് കണ്ണിൻ്റെ മസിലുകൾക്ക് ശക്തി വർദ്ധിപ്പിക്കും. ഇടയ്ക്കിടെ കണ്ണ് ചിമ്മുന്നത് കണ്ണിൻ്റെ വരൾച്ച കുറക്കാൻ സഹായിക്കും.
കൃത്യസമയത്തുള്ള ഉറക്കവും കണ്ണിൻ്റെ ആരോഗ്യത്തിന് അനിവാര്യമാണ്. കണ്ണിലെ കൃഷ്ണമണി ക്ലോക്ക് വൈസിലും ആൻറ്റി ക്ലോക്ക് വൈസിലും കറക്കുന്നത് കണ്ണിൻ്റെ വ്യായാമങ്ങളിൽപ്പെട്ടതാണ്. മങ്ങിയ വെളിച്ചത്തിലിരുന്ന് വായിക്കുകയോ ടി വി, കമ്പ്യൂട്ടർ, മൊബൈൽ എന്നിവ ഉപയോഗിക്കുകയോ ചെയ്യരുത്. പുറകുവശത്ത് നിന്ന് അടിക്കുന്ന നല്ല വെളിച്ചത്തിലായിരിക്കണം മേൽപ്പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹങ്ങളിൽപ്പെട്ടതാണ് കണ്ണ്. കണ്ണുള്ളവനെ പിന്നെ കണ്ണില്ലാത്തവനെ കണ്ണിൻ്റെ വിലയറിയൂ എന്നൊരു ചൊല്ല് തന്നെയുണ്ടല്ലോ. സൂറത്തുൻ നഹ്ലിൽ എഴുപത്തെട്ടാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, വല്ലാഹു അഖ്റജക്കും മിൻ ബുത്തൂനി ഉമ്മഹാത്തിക്കും ലാ തഅലമൂന ശൈഅൻ വജഅല ലക്കും അസ്സമഅ വൽ അബ്സാറ വൽ അഫിദ. മാതാക്കളുടെ ഉദരങ്ങളിൽ നിന്നും യാതൊന്നും അറിഞ്ഞുകൂടാത്തവരായി അള്ളാഹു നിങ്ങളെ പുറത്തു കൊണ്ടുവന്നു. നിങ്ങൾക്ക് ചെവി തന്നു, കണ്ണുകൾ തന്നു, ചിന്താശേഷിയുള്ള മനസ്സുകൾ തന്നു. നിങ്ങളവനോട് നന്ദിയോടെ വർത്തിക്കാൻ വേണ്ടിയാണതൊക്കെ. പ്രാപഞ്ചിക സൃഷ്ടികളിലേക്ക് കണ്ണ് ഓടിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ സൃഷ്ടിമഹാത്മ്യങ്ങൾ മനസ്സിലാക്കി അവനിൽ അടിയുറച്ച് വിശ്വസിക്കാൻ അള്ളാഹു ആഹ്വാനം ചെയ്യുന്നുണ്ട്. കുലിൻദുറു മാദാ ഫിസ്സമാവാതി വൽ അർളി വമാ തുഗ്നിൽ ആയാത്തു വന്നുദുർ അൻ ഖൗമിൻ ലാ യുഅ്മിനൂൻ. വാനലോകത്തും ഭൂലോകത്തും ഉള്ളതൊക്കെ കണ്ണു തുറന്ന് കാണുവിൻ, പക്ഷേ വിശ്വസിക്കാൻ തയ്യാറില്ലാത്ത ജനത്തിന് ദൃഷ്ടാന്തങ്ങളും മുന്നറിയിപ്പുകളും ഒരു പ്രയോജനം ചെയ്യുകയില്ല. സൂറത്ത് ദാരിയാത്തിൽ പറയുന്നുണ്ട്, വഫിൽ അർളി ആയാത്തുൻ ലിൽ മൂഖിനീൻ വഫി അൻഫുസിക്കും അഫലാ തുബ്സിറൂൻ. ദൃഢവിശ്വാസമുള്ളവർക്ക് ഭൂമിയിൽ തന്നെ ധാരാളം ദൈവികമായ ദൃഷ്ടാന്തങ്ങളുണ്ട്. നിങ്ങളുടെ ശരീരത്തിലും അവ ധാരാളമുണ്ട്, നിങ്ങളത് നോക്കിക്കാണുന്നില്ലേ? മനുഷ്യ ശരീരത്തെക്കുറിച്ച് ബയോളജി നല്ല രീതിയിൽ പഠിക്കുന്നവർക്ക് അള്ളാഹുവിൻ്റെ അപാരമായ കഴിവിനെക്കുറിച്ചൊക്കെ നന്നായി മനസ്സിലാക്കാൻ കഴിയും. സൂറത്തുൽ ബലദിൽ അള്ളാഹു തആല പറയുകയാണ്, അലം നജ്അൽ അലം നജ്അൽ ലഹു ഐനൈനി വലിസാനും വശഫത്തൈനി വഹദൈനാഹു നജ്ദൈൻ. നാം അവന് രണ്ട് കണ്ണുകൾ ഉണ്ടാക്കി കൊടുത്തില്ലേ, ഒരു നാവും രണ്ട് ചുണ്ടുകളും, കൂടാതെ നന്മതിന്മകളുടേതായ രണ്ട് മാർഗങ്ങളും കാണിച്ചു കൊടുത്തില്ലേ. അഥവാ മനുഷ്യന് നൽകപ്പെട്ടിട്ടുള്ള രണ്ട് കണ്ണുകൾ കൊണ്ട് നന്മയുടെ മാർഗമേത്, തിന്മയുടെ മാർഗമേത് എന്നൊക്കെ നോക്കി മനസ്സിലാക്കി വേണം ജീവിക്കാൻ എന്നർത്ഥം. സന്തോഷവും ദുഃഖവുമൊക്കെ വരുമ്പോൾ കണ്ണുകൾ കണ്ണീർ പൊഴിക്കാറുണ്ട്. അതിലൂടെ കണ്ണിൻ്റെ കണ്ണിലെ മാലിന്യങ്ങൾ പുറത്ത് പോകുന്നുണ്ട്. അതേ കണ്ണുകൾ അള്ളാഹുവിനെക്കുറിച്ച് ചിന്തിച്ച് കണ്ണീർ പൊഴിക്കുകയാണെങ്കിൽ വിശ്വാസിക്ക് പരലോകത്തതൊരു രക്ഷാകവചമായിട്ട് മാറും. ശാസ്ത്രം പറഞ്ഞു, ലാ യലിജുന്നാറ റജുലുൻ ബക്കാമിൻ ഖശിയത്തില്ല. അള്ളാഹുവോടുള്ള ഭയഭക്തിയാൽ കരയുന്ന ഒരാളെയും നരകം സ്പർശിക്കുകയില്ല. ഏഴ് കൂട്ടർക്ക് പരലോകത്ത് അള്ളാഹു പിന്നെ മഹ്ശറിൽ വെച്ച് തണലിൻ്റെ പിന്നെ അള്ളാഹുവിൻ്റെ അർശിൻ്റെ തണൽ വിരിച്ചു കൊടുക്കും. അതിലൊരു വിഭാഗം വറജുലുൻ ദക്കറല്ലാഹ ഖാലിയൻ ഫഫാദത്ത് ഐന, ഏകാന്തനായി അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ട് കണ്ണീർ വാർത്തവനാണ്.
കണ്ണുകളെ സൃഷ്ടിച്ച സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ നിയമങ്ങൾക്കനുസൃതമായി മാത്രമേ കണ്ണുകളെ ഉപയോഗിക്കാൻ പാടുള്ളൂ. എന്തെല്ലാം കാണണം, എന്തെല്ലാം കണ്ടുകൂടാ ഇത്യാദി കാര്യങ്ങളൊക്കെ അള്ളാഹും റസൂലും വളരെ വ്യക്തമായിട്ട് വിശദീകരിച്ചിട്ടുള്ളതാണ്. അള്ളാഹുവിൻ്റെ ഏകത്വവും അവൻ്റെ സൃഷ്ടിപ്പിൻ്റെ ശക്തിയും മാഹാത്മ്യവും വിളിച്ചോതുന്ന പ്രകൃതിയിലേക്ക് നോക്കിക്കൊണ്ട് അള്ളാഹുവിനെ കണ്ടെത്തണമെന്ന് ഖുർആൻ ആഹ്വാനം ചെയ്യുന്നുണ്ട്. അഫലാ യൻദുറൂന ഇലൽ ഇബിലി കൈഫ ഖുലിഖത്ത് വഇലസ് സമാഇ കൈഫ റുഫിഅത് വഇലൽ ജിബാലി കൈഫ നുസിബത്ത് വഇലൽ അർദി കൈഫ സുത്തിഹത്ത്. അള്ളാഹു അവർക്ക് നൽകിയ കണ്ണുകൾ കൊണ്ട് അവർ കാണുന്നില്ലേ, നോക്കുന്നില്ലേ? ഒട്ടകം എങ്ങനെയാണ് സൃഷ്ടിക്കപ്പെട്ടത്, ആകാശം എങ്ങനെ ഉയർത്ത് പിന്നെ ഉയർത്തപ്പെട്ടിരിക്കുന്നു, പർവ്വതങ്ങൾ എങ്ങനെയാണ് ഭൂമിയിൽ സ്ഥാപിക്കപ്പെട്ടത്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചിന്തിച്ച് പഠിക്കണം എന്ന് അള്ളാഹു തആല ആഹ്വാനം ചെയ്യുകയാണ്. ഫൽയൻദുരിൽ ഇൻസാനു മിമ്മ ഖുലിഖ്, മനുഷ്യൻ എന്തിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടു എന്നവൻ നോക്കിക്കാണട്ടെ. ഫൽയൻദുറിൽ ഫൽ യൻദുറിൽ ഇൻസാൻ ഇലാ തആമി, മനുഷ്യൻ അവൻ കഴിക്കുന്ന ഭക്ഷണത്തിലേക്കൊന്ന് നോക്കട്ടെ. അതിൻ്റെ ഉൽപ്പാദനം, അതിന് ശരീരത്തിന് ആവശ്യമായതിലെ മൂലകങ്ങൾ, ഇതൊക്കെക്കുറിച്ച് അവൻ പഠിച്ച് മനസ്സിലാക്കട്ടെ. പ്രാപഞ്ചിക ദൃഷ്ടാന്തങ്ങളെ നോക്കിക്കാണാതെ അന്ധനായി നടക്കുന്നവൻ നാളെ പരലോകത്തും അന്ധനായി തന്നെ ആണ് പുനർജീവിക്കപ്പെടുക എന്ന് ഖുർആൻ പറയുന്നു. മൻ കാന ഫി ഹാദിഹി അഅമ ഫഹുവ ഫിൽ ആഖിറത്തി അഅമ വഅദല്ലു സബീല. ദൈവിക ദൃഷ്ടാന്തങ്ങൾക്ക് നേരെ പിന്നെ അന്ധനായി നടന്നവൻ, അതായത് ഒന്നും നോക്കി കണ്ട് പഠിക്കാതെ മനസ്സിലാക്കാതെ അള്ളാഹു വിശ്വസിക്കാതെ നടന്നവൻ പരലോകത്തിലും അന്ധനായിരിക്കും എന്ന് ഖുർആൻ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.